Hi friends, welcome to my channel. ഇന്ന് കപ്പയും മീൻകറിയാണ് സ്പെഷ്യൽ കേട്ടോ. അപ്പം നമ്മുടെ മലയാളികളുടെ ഒരു വികാരം തന്നെയാണല്ലോ കപ്പയും മീൻകറി. അപ്പം ഇവിടെ മുംബൈയിൽ ഞങ്ങൾക്ക് മലയാളി സ്റ്റോറിൽ നിന്ന് കപ്പ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അയ്യത്തോട്ട് പോയിട്ട് പിഴുതെടുത്തോണ്ട് വന്നിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇവിടെ അങ്ങനെ പറ്റത്തില്ല. പക്ഷേ എന്നാലും മലയാളി കടയിൽ കിട്ടുന്നത് കൊണ്ട് ഒരു ആശ്വാസം. അപ്പം കപ്പ കഴിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം മൂത്തിട്ട് ഇന്ന് കപ്പയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അത് വേവിക്കുന്നത് എങ്ങനെയാണെന്നുള്ള റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും കപ്പ വേവിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു 1.5 കിലോ കപ്പയുണ്ട്. നന്നായിട്ട് കഴുകി അരിഞ്ഞിട്ട് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം ഒഴിച്ച് വേവിച്ചത് ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും രണ്ടാമത് വെള്ളം ഒഴിച്ച് വേവിച്ചതാണ്. അപ്പോൾ ഏതാണ്ട് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ചീനി വെടിച്ച് കീറി വരണം. ചീനി എന്നാണ് ഞങ്ങൾ പത്തനംതിട്ട സൈഡിലൊക്കെ ചീനി എന്നാണ് പറയുന്നത് കേട്ടോ കപ്പയ്ക്ക്. അപ്പോൾ അത് വെടിച്ച് കീറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെന്താണ്. അപ്പോൾ അത് ഞാൻ ഊറ്റാനിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം ചീനിക്ക് വേണ്ടി. അപ്പം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്കകത്തോട്ട് മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകണ്ട, ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. അരപ്പ് ഞാൻ നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വെന്തിരിക്കുന്ന കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഊറ്റിയ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്തളിഞ്ഞ് പോകാതെ സൂക്ഷിക്കണം. നമ്മുടെ ഈ കപ്പയുടെ മണ്ടവശം ഇങ്ങനെ വെടിച്ച് കീറി വരും, അതാണ് അതിൻ്റെ പരുവം കേട്ടോ. അപ്പം ഞാൻ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് പോകും, അത്രയും അങ്ങോട്ട് പിടിക്കത്തില്ല കേട്ടോ. അപ്പം പിന്നെ അരപ്പിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. അരപ്പിട്ടതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ചൂടാക്കിയതിന് ശേഷം അരപ്പൊന്ന് വെന്ത് വരാനാണ്, ഒന്നുകൂടെ ചൂടാക്കും. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് ചീനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം അരപ്പും കൂടെ ചേർത്ത് കേട്ടോ. ഞാനാണെങ്കിൽ ഇതിനകത്ത് കടുകും കൂടെ താളിച്ചൊഴിക്കും. കടുകും കൂടെ താളിച്ചൊഴിക്കുമ്പോഴാണ് ഒന്നുകൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇനി അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ചിലവരൊക്കെ അങ്ങനെ കടുക് താളിച്ചൊഴിക്കാറില്ല, ഒരു 50% ആൾക്കാരും അങ്ങനെ കടുക് താളിച്ചൊഴിക്കാറില്ല കേട്ടോ. ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ തന്നെ അങ്ങ് കഴിക്കാറുള്ളൂ. ഞാൻ പക്ഷേ കടുകും കൂടെ താളിച്ചൊഴിക്കേ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം കടുകും കൂടെ താളിച്ചൊഴിക്കാം. കടുക് താളിക്കാൻ എണ്ണ ഒഴിച്ചിട്ട് കടുകും കൊച്ചുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൊണ്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടിടാണ് ഇതിനകത്തോട്ട് ഇനി ഒഴിച്ചു കൊടുക്കുവാണേ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കടുക് വറുത്തതും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. നല്ല